എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു ഹോം റെമഡി വീഡിയോ ആണ്. കാലിലെ ഉപ്പൂറ്റി വേദന വീട്ടിൽ തന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാം. എന്ന വീഡിയോയിലോട്ട് കടക്കാം. ആയിട്ട് നമുക്ക് എരിക്കിലയാണ് ആവശ്യമായിട്ട് വേണ്ടത്. അത് ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എരിക്കില പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എരിക്കില. ഇത് അയൽവാസിയുടെ വീട്ടിൽ ഉള്ളതാട്ടോ. ഒരുപാട് ഇലയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് വന്നെണ്ണു, വളർന്ന് വന്നെണ്ണു. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നതൊക്കെ നമുക്കെടുക്കാം. ഇതൊരു ചെമ്പിലിട്ട് തിളപ്പിച്ച് എടുക്കണം. ഇതെല്ലാം കുറച്ചധികം ഇല പൊട്ടിച്ചതുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇതാ തിളപ്പിച്ചിട്ട് ഇലയുടെ ഒക്കെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഒരു ഇളം ചൂടിൽ നമ്മുടെ കാല് ഉപ്പൂറ്റി അങ്ങനെ താഴ്ത്തി വെക്കാം. നന്നായി വെട്ടി തിളപ്പിച്ചെടുത്ത എരിക്കിന്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കാല് മുക്കി വെക്കാം കേട്ടോ. വലത് കാലിനാട്ടോ കംപ്ലൈൻറ്റ്. ഇവിടൊക്കെ നീര് വന്നിട്ട് ഭയങ്കര വേദന ആവും രാവിലെ. അപ്പോൾ ഇങ്ങനെ ഒരു 15 മിനിറ്റോളം വെച്ചുകൊണ്ടിരിക്കണം. ഞാനിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല മാറ്റം വരുന്നുണ്ട്, വേദനയൊക്കെ കുറവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.